വിഷുപ്പുലരിയെ വരവേൽക്കാൻ ചാമക്കാവും ഈ നാടും ആവേശത്തോടെ തയ്യാറെടുക്കുകയാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ വെണ്മണി പഞ്ചായത്തിൽ അച്ചൻകോവിലാറിനോട് ചേർന്ന് ഇരു കരകളിലായി സ്ഥിതി ചെയ്യുന്ന പ്രകൃതി മനോഹരമായ ദേശം. കാവും കാവിനു നടുവിൽ വനദുർഗയായി കാവിലമ്മ ക്ഷേത്രമില്ലാതെ മതിൽക്കെട്ടുകളില്ലാതെ സദാ കുടികൊള്ളുന്നു. ആ അമ്മയ്ക്ക് ഏറെ വിശേഷപ്പെട്ടതാണ് വിഷുവും കെട്ടുകാഴ്ചകളും. മറ്റിടങ്ങളിലെ കെട്ടുകാഴ്ചകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് ചാമക്കാവിലമ്മയുടെ കെട്ടുകാഴ്ച. അവയുടെ കെട്ടൊരുക്കത്തിലാണ് ദേശമെല്ലാം. വെൺമണിയേറം, പുന്തല, ചെറുമുഖ, ഇപ്പോൺ, ആറ്റുവ എന്നീ കരകൾ കൂടാതെ നിരവധി സമിതികളും വ്യക്തികളും കെട്ടുകാഴ്ചകൾ സമർപ്പിക്കുന്നു. അച്ചൻകോവിലാറിൻ്റെ നെട്ടായത്തിലൂടെ വള്ളത്തിൽ കയറ്റിവരുന്ന കെട്ടുകുതിരകൾ മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ കാവിനോട് ചേർന്നുള്ള പടുകൂറ്റൻ മരത്തിന് മുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള കപ്പിയും കയറും ഉപയോഗിച്ചാണ് ഇടക്കൂടാരവും തൊപ്പിക്കൂടാരവും മുകളിൽ കയറ്റുന്നത്. വളരെ ആയാസകരമാണ് അത്. ഇവിടുത്തെ തേരിനെ വേലത്തേര് എന്നാണ് പറയുക. വണ്ടിത്തട്ടിന് മുകളിലായി മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയുന്ന വേലത്തട്ടുണ്ട്. വിഷുവിന് ദീപാരാധന കഴിഞ്ഞും വെളുപ്പിന് അമ്മ എഴുന്നള്ളുമ്പോഴും ആ കറങ്ങുന്ന തട്ടിൽ വേലകളി നടക്കും.
റോഡിൽ ഗതാഗത തടസ്സമുണ്ടാകുന്ന മൈതാനത്തിന് വടക്കുവശത്തായി റോഡിൽ.
മറ്റൊരു പ്രത്യേകത വിളക്കുതേരുകളാണ്. ദീപാരാധന സമയത്തും വെളുപ്പിനും തിരുമുമ്പിലായി അവ ദീപക്കാഴ്ച നടത്തും. അമ്മയുടെ കാവിനെതിരെയാണ് ഇടപ്പോൺ കരയുടെ കുതിര. വിഷുവിന് അമ്മ കണി കാണുന്നത് ഈ കുതിരയെ ആയതിനാൽ ഇതിനെ കണിക്കുതിര എന്ന് വിളിക്കുന്നു. ഒരു ക്ഷേത്രോത്സവം എന്നതിനപ്പുറം വലിയൊരു കാർഷിക കൂട്ടായ്മയും വിപണന കേന്ദ്രവും കൂടിയാണ് ചാമക്കാട് വിഷു മഹോത്സവം.
കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഉപകരണങ്ങളുടെയും ഈ വിപണിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. മഴ പെയ്ത് വേനൽ ചൂട് ഒട്ടു ശമിച്ചു. കണിക്കൊന്നയും പൂത്തിറങ്ങി. ദേശവും പ്രകൃതിയും വിഷുവിനെ വരവേൽക്കാൻ കാത്തിരിക്കുന്നു. അതിമനോഹരവും അത്യാവേശകരവുമായ ആ അനുഭവത്തിലേക്ക് പ്രിയ പ്രേക്ഷകരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ക്ലാസിക് ഫിലിംസിന്റെ ഈ ദൃശ്യങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.